الحمد لله الذي اصطفى نبينا واجتبى فأوحى إلى عبده ما أوحى، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലോകത്ത് അവിടുത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിച്ചിട്ടുള്ള എമ്പാടും കാര്യങ്ങൾ അവയിലൂടെ തന്നെ കൃത്യമായി അവിടുത്തെ മനസ്സിലാക്കുമ്പോൾ അവിടുത്തോടുള്ള ആദരവും ബഹുമാനവും സ്നേഹവും നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ കൂട്ടത്തിൽ വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തേക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എടുത്തു പറഞ്ഞ ഒരധ്യായമാണ് സൂറത്തു ദുഹാ. ഏറെ പ്രാധാന്യമർഹിക്കുന്ന പല കാര്യങ്ങളും ആ അധ്യായത്തിലൂടെ അള്ളാഹു നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട് സമയങ്ങളെ സത്യം ചെയ്തു എന്നുള്ളതാണ് തുടക്കത്തിൽ അതിൻ്റെ അവതരണത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന് വദ്ദുഹ, ളുഹാ സമയത്തെ തന്നെയാണ് സത്യം. മറ്റൊന്ന് വല്ലൈലി ഇദാ സജാ, രാത്രിയെ തന്നെയാണ് സത്യം എന്ന് ആ രണ്ട് സമയങ്ങളെ കുറിച്ച് സത്യം ചെയ്തു പറഞ്ഞിരിക്കുന്നു. പിന്നീട് പറഞ്ഞത് അന്ന് ശത്രുക്കൾ പറഞ്ഞു പരത്തിയിരുന്ന രണ്ട് കാര്യങ്ങളെ നിഷേധിച്ചുകൊണ്ടുള്ള കാര്യമാണ്. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നിന്റെ റബ്ബ് നിന്നെ കൈവടിയുകയോ നിന്നോട് കോപിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നീട് പറഞ്ഞത് അവിടുത്തേക്ക് ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നതിനെ സംബന്ധിച്ചാണ്. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർദാ. പിന്നെ പ്രധാനപ്പെട്ട മൂന്ന് അനുഗ്രഹങ്ങൾ പ്രത്യേകം അവിടുത്തേക്ക് ചെയ്തു കൊടുത്തത് എടുത്തു പറയുന്നുണ്ട്. അനാഥനായിരുന്നില്ലേ, എന്നിട്ട് അഭയം നൽകിയില്ലേ എന്ന്. അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ദാല്ലൻ ഫഹദാ, വഴിയറിയാതെ വിഷമിക്കുമ്പോൾ നേർപാതയിലേക്ക് നയിച്ചില്ലേ. അതുപോലെ തന്നെ വവജദക ആയിലൻ ഫഅഗ്ന, ഏറെ പ്രയാസവും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ ധന്യത പ്രദാനം ചെയ്തില്ലയോ എന്ന്. പിന്നീട് മൂന്ന് വസിയത്തുകളാണ് അവസാനമായി നൽകിയത്. ഫഅമ്മൽ യതീമ ഫലാ തഖഹർ, അനാഥയെ ആട്ടി ഓടിക്കരുത്. വഅമ്മ സായില ഫലാ തൻഹർ, ചോദിച്ചു വരുന്നവരെ വിരട്ടി വിടരുത്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, യജമാനനായ നിന്റെ റബ്ബിന്റെ അനുഗ്രഹങ്ങളെ നീ പ്രത്യേകം ഓർക്കണം, എടുത്തു പറയണം എന്ന്. പ്രിയ സഹോദരങ്ങളെ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ടത് പകൽ വെളിച്ചം പോലെ വ്യക്തമായ സത്യവുമായിട്ടാണ് എന്നുള്ള ഒരു സൂചന വദ്ദുഹാ എന്ന സത്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പകൽ വെളിച്ചം പോലെ പ്രകാശം പരത്തുന്ന സുവ്യക്തമായ ദൃഷ്ടാന്തങ്ങളും എളുപ്പമുള്ള ദീനിന്റെ കൽപ്പനകളുമായിട്ടാണ് താങ്കൾ നിയുക്തനായിട്ടുള്ളത്. അതേപോലെ തന്നെ രാവ് മനുഷ്യന് ശാന്തമായി ഉറങ്ങാനുള്ളതാണ്, സമാധാനത്തിനുള്ളതാണ്. താങ്കൾ നിയുക്തമായ ഇസ്ലാമികമായ ഈ സന്ദേശങ്ങൾ മുഴുവനും മനുഷ്യ മനസ്സുകളിൽ സമാധാനത്തിന്റെ സന്ദേശങ്ങളാണ് അവന് പ്രധാനമായും നൽകിക്കൊണ്ടിരിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആശ്വാസത്തിന്റെയും വചനങ്ങളാണ് ഇസ്ലാമിന് പറയാനുള്ളത് എന്നതിലേക്കുമുള്ള സൂചനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അക്കാര്യം പറഞ്ഞതിന്റെ ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് അക്കാലത്ത് പലരും പറഞ്ഞ ഒരു വിമർശനത്തിന് മറുപടി പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വഹി ലഭിക്കാൻ തുടങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടുത്തെ 40-ാമത്തെ വയസ്സ് മുതൽക്കാണ്. ഏതാനും സമയങ്ങൾ, ഏതാനും മാസങ്ങൾ അവിടുത്തേക്ക് വഹി ലഭിച്ച് പിന്നീട് അള്ളാഹു ഉദ്ദേശിക്കുന്നവരല്പകാലം അവിടുത്തേക്ക് വഹി വന്നില്ല. ആ ഒരു ഇടവേള മുതലെടുത്തുകൊണ്ട് ശത്രുക്കൾ പറഞ്ഞു, മുഹമ്മദിനെ എല്ലാവരും കൈവടിഞ്ഞതുപോലെ അവന്റെ റബ്ബും ഇപ്പൊ കൈവടിഞ്ഞിരിക്കുന്നു, പുതിയതൊന്നും ഓതി കേൾപ്പിക്കുന്നില്ലല്ലോ, പുതിയ രൂപത്തിലുള്ള വെളിപാടുകളൊന്നും ഇപ്പൊ നമ്മുടെ മുമ്പിൽ പറയുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് റബ്ബും അവനെ വെറുത്ത് കോപിച്ചിരിക്കുകയാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ പറഞ്ഞപ്പോൾ റഹ്മാനായ റബ്ബ് ഉടനെ തന്നെ മറുപടി കൊടുത്തതാണ്, മാ വദ്ദഅക റബ്ബുക, യജമാനനായ നിന്റെ റബ്ബ് നിന്നെ ഒരിക്കലും കൈവെടിഞ്ഞിട്ടില്ല. വമാ ഖലാ, അവന് നിന്നോട് ഈർഷ്യതയോ വെറുപ്പോ കോപമോ ഉണ്ടായിട്ടുമില്ല. അങ്ങനെ ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ആ പൂതി അവരുടെ മനസ്സിലിരിക്കട്ടെ എന്ന് റഹ്മാനായ റബ്ബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സമാശ്വസിപ്പിച്ചുകൊണ്ടുള്ള വചനമാണ് പ്രത്യേകം എടുത്തു പറഞ്ഞത്. പിന്നീട് വലസൗഫ യുഅ്തീക റബ്ബുക ഫതർള, താങ്കൾക്ക് തൃപ്തിയാകുവോളം നിന്റെ യജമാനനായ റബ്ബ് നിനക്ക് നൽകും, വഴിയെ നൽകും. ദുന്യാവിൽ കുറെ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ കവച്ചു വെക്കുന്ന നിലക്ക് പരലോകത്ത് അത്യുന്നതമായ ഉന്നതമായ പദവികൾ അവിടുത്തേക്ക് നൽകും. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. ഈ ലോകത്തേക്കാൾ അപ്പുറം പരലോകമാണ് അങ്ങേക്ക് ഏറ്റവും ഉത്തമമായിട്ട് വരാനിരിക്കുന്നത്. അവിടെ താങ്കൾക്ക് ഏറ്റവും താങ്കൾ തൃപ്തിപ്പെടുന്ന വിധത്തിൽ റഹ്മാനായ റബ്ബ് ആവോളം വേണ്ടുവോളം നൽകും എന്നുള്ള ആശ്വാസത്തിന്റെ വചനം. തീർന്നില്ല. പിന്നീട് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അലം യജിദ്ക യതീമൻ ഫആവ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായി കൊണ്ടാണ് വളർന്നത്. അനാഥരായി വളരുമ്പോൾ പലപ്പോഴും സംസ്കാരമില്ലാത്ത ഒരു വളർച്ചയാണ് സാധാരണഗതിയിലുണ്ടാവുക. പക്ഷേ ലോകത്ത് ഏതൊരു മനുഷ്യനേക്കാളും ഉന്നതമായ നിലവാരത്തിലേക്ക് ഉയരുന്ന അതീവ ഔന്നത്യത്തിന്റെ ഉന്നതമായ സംസ്കാരത്തിന്റെ ഒരു മേഖലയിലേക്ക് അള്ളാഹുവിന്റെ റസൂൽ യതീമായിട്ട് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ഉയർത്തുകയുണ്ടായി. ആ ഒരു യതീമാണെന്നുള്ളൊരു പ്രയാസമില്ലാതെ തന്നെ അഭയം നൽകിക്കൊണ്ട് വേണ്ട സമയത്ത് വേണ്ടുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ, സാമ്പത്തികമായ പരാധീനതകളും പ്രയാസങ്ങളും ഉണ്ടായ ഘട്ടത്തിലാണ് ഖദീജ റളിയല്ലാഹു അൻഹായുമായിട്ടുള്ള വിവാഹവും പരിചയപ്പെടലുമൊക്കെ നടന്നത്. അതിലൂടെ ഒരല്പമൊക്കെ സാമ്പത്തികമായ പ്രതിസന്ധികൾ നീങ്ങിയ കാലഘട്ടവും ഉണ്ടായി. വഴിയറിയാതെ വിഷമിച്ച് ഒരു സമൂഹം വിഗ്രഹാരാധനയിലും മദ്യത്തിലും മയക്കുമരുന്നിലും മദിരാക്ഷിയിലുമായി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു കാലത്ത് അത്തരത്തിലുള്ള ഒരു അശ്ലീലതകളും അധർമ്മങ്ങളിലും അനീതികളിലും ശിർക്ക്പരമായ വിശ്വാസങ്ങളിലും അല്പം പോലും ചെന്ന് വീഴാതെ റഹ്മാനായ റബ്ബ് കൃത്യമായ നേർരേഖയിലൂടെ സഞ്ചരിക്കുവാനുള്ള വഴികാട്ടിയായി പ്രവർത്തിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ താങ്കൾ ഇതിനൊക്കെ നന്ദിയുള്ളവനായി മാറണം എന്ന പ്രത്യേകമായ മൂന്ന് നിർദ്ദേശങ്ങൾ പറഞ്ഞു. അനാഥകളെ ഒരിക്കലും വിരട്ടി ഓടിക്കരുത്. അനാഥകളുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ലോകത്തിന് ഉന്നതമായ നിലവാരത്തിലുള്ള ഉത്ബോധനങ്ങൾ നടത്തിയ മുഹമ്മദ് മുസ്തഫ അവിടുന്ന് സമൂഹത്തോട് സംസാരിച്ചപ്പോൾ പ്രത്യേകം എടുത്തു പറഞ്ഞു. അവിടുത്തെ ചൂണ്ടുവിരലും നടുവിരലും ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, അനാവ കാഫിറുൽ യതീമി ഫിൽ ജന്നതി ഹകദാ.
ഞാനും അനാഥയെ പോറ്റുന്നവനും സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതേപോലെ അടുപ്പമുള്ളവരായിരിക്കും എന്ന്. അനാഥകൾക്ക് വേണ്ടി ഏറെ അവിടുന്ന് സംസാരിച്ചു. അനാഥത്വത്തിന്റെ വിഷമങ്ങൾ അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അറിയാം, അനാഥകൾക്ക് വേണ്ടത് അവഗണനയല്ല, മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കാളും അപ്പുറം അനാഥകളോടുണ്ടാവേണ്ടത് പരിഗണനയാണ്. അതുകൊണ്ട് ഇക്റാമുൽ യതീം പ്രത്യേകം എടുത്തു പറഞ്ഞു വിശുദ്ധ വചനങ്ങളിലൂടെ. അതേപോലെ ആര് ചോദിച്ചു വന്നാലും മുടക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കയ്യിലുള്ളത് അവിടുന്ന് യാചിച്ചു വരുന്നവർക്ക് കൊടുക്കാറുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ ഉന്നതമായ നിഅമത്തായ റഹ്മാനായ റബ്ബിന്റെ ദീനിനെ കുറിച്ചുള്ള അറിവ് ആര് ചോദിച്ചു വന്നാലും അതിൽ പിശുക്ക് കാണിക്കാതെ പറഞ്ഞു കൊടുക്കാറുണ്ട്. വഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ള അത്യുന്നതമായ നിഅമത്ത്, ലോകം കണ്ട ഉന്നതനായ നേതാവ്, സ്വർഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നേതാവ്, ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് അതിൽ നിന്ന് മഹ്ശറിലേക്ക് ആളുകൾ മുന്നോട്ട് പോകുമ്പോ ആദ്യമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് പോകുന്ന നേതാവ്, ലിവാഉൽ ഹംദ് എന്ന ഉന്നതമായ പതാകവാഹകനായ നേതാവ്, ലോകത്തുള്ള മുഴുവൻ അമ്പിയാക്കളും പകച്ചു നിൽക്കുമ്പോഴും ഈ ഉമ്മത്തിന് വേണ്ടി അള്ളാഹുവിനോട് സംസാരിക്കുവാൻ വേണ്ടി റഹ്മാനായ റബ്ബിന്റെ അർശിന്റെ മുമ്പിൽ വിനീതനായി ഏറെക്കാലം സുജൂദിൽ കിടന്ന് ദുആ ചെയ്തുകൊണ്ട് ശഫാഅത്തുൽ ഉളമ എന്ന ഉന്നതമായ പദവി നേടിയെടുത്തിട്ടുള്ള നേതാവ്. ഈ എല്ലാ അർത്ഥത്തിലും ഒരുപാട് നിഅമത്തുകളാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകിയിട്ടുള്ളത്. ആ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും അവിടുത്തെ ചര്യകളെ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ നാം ഏറെ പരിശ്രമിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ് ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടുള്ള നമ്മുടെ മഹബ്ബത്തും അവിടുത്തോടുള്ള ഇത്തിബാഴും ഏതെങ്കിലും ഒരു മാസത്തിലോ ദിവസത്തിലോ ഏതെങ്കിലും കാലഘട്ടങ്ങളിലോ മാത്രം പരിമിതമല്ല എന്ന് കൃത്യവും വ്യക്തവുമായി പഠിച്ചു മനസ്സിലാക്കിയവരാണ് നമ്മൾ. ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പ്രഭാതത്തിൽ നമ്മൾ ഉണർന്നത് മുതൽ രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്നത് വരേക്കും നമുക്ക് ചൊല്ലാനും പറയാനും ദുആ ചെയ്യുവാനും അനുഷ്ഠിക്കുവാനും ആചരിക്കുവാനുമുള്ള നിരവധി അനവധി കാര്യങ്ങളാണ് അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിലേക്കെല്ലാം വെളിച്ചം വീശുന്ന വിജ്ഞാനങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുവാൻ നാം അതിനെ സംബന്ധിച്ചുള്ള അറിവുകൾ നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ നേടിയെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തെളിമയാർന്ന സംശുദ്ധമായ ചരിത്രം നമ്മൾ പഠിക്കണം. ആ ചരിത്രത്തിൽ കടത്തിക്കൂട്ടിയിട്ടുള്ള എല്ലാ കഥകളെ നമ്മൾ വെട്ടിമാറ്റണം. അവിടുത്തെ സംശുദ്ധമായ ജീവിതത്തെ തകർത്ത് കളയുവാൻ വേണ്ടി അവിടുത്തെ ഭീകരവാദിയും അതുപോലെ തന്നെ സ്ത്രീലമ്പടനുമായും ഒക്കെ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന അവിശുദ്ധ കൂട്ടുകെട്ടുകളെ പ്രമാണങ്ങൾ കൊണ്ട് നേരിടുവാനുള്ള ശക്തമായ ഈമാനികമായ ബോധവും വൈജ്ഞാനികമായ കൃത്യമായ ആയുധമേന്തലും നമ്മുടെ ഏറ്റവും വലിയ ബാധ്യതയാണ്. നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മുടെ കുടുംബത്തെയും മറ്റുള്ളവരിലേക്കും അതിൻ്റെതായ ആ കൃത്യമായ സന്ദേശത്തെ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ദിനേന നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്തിനോട് കൂറു പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നവരായി നമ്മൾ മാറണം. കേവലം വാക്കുകളിൽ അള്ളാഹുവിന്റെ റസൂലാണ് മുഹമ്മദ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ടായില്ല. അവിടുത്തെ ജീവിതമായിരിക്കണം മരണം വരെ നമുക്കുള്ള റോൾ മോഡൽ അത് അവിടുന്നായിരിക്കണം എന്ന കൃത്യമായ ബോധത്തോടെ കാര്യങ്ങളെ കൂടുതൽ പഠിച്ചു മനസ്സിലാക്കി സർവമേഖലകളിലും ശുദ്ധമായ ജീവിതം നയിച്ചുകൊണ്ട് അവിടുത്തോടുള്ള മഹബത്തിനെ നമ്മൾ പ്രകടിപ്പിക്കുക. സ്വലാത്ത് സലാമുകൾ ധാരാളമായി എല്ലാ ഘട്ടങ്ങളിലും വർദ്ധിപ്പിക്കുക. റഹ്മാനായ റബ്ബ് അവിടുത്തെ ചാരത്തടയുവാൻ, അവിടുത്തോടൊപ്പം സ്വർഗത്തിലേറുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.